Kerala സർക്കാർ നിയന്ത്രണത്തിലുള്ള L B S Centre for Science and ടെക്നോളജിയുടെ കളമശ്ശേരി മേഖല കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ആദ്യവാരം ആരംഭിക്കുന്ന പുതുക്കിയ സിലബസ് പ്രകാരമുള്ള കേരള ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു.
ഈ ഓഗസ്റ്റ് ആദ്യവാരം പുതിയ കമ്പ്യൂട്ടർ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. കേരള ഗവൺമെൻറ് അംഗീകൃത തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളാണ് ഇവയെല്ലാം. അത് പല യോഗ്യതകൾക്കനുസരിച്ചിട്ട് ആണ് ഓരോ കോഴ്സും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡിഗ്രി പാസ്സായവർക്കാണെങ്കിൽ ഒരു വർഷത്തെ Post Graduate Diploma in Computer Application എന്നുള്ള P G D C A എന്നുള്ള കോഴ്സാണ്. പ്ലസ് ടു പാസ്സായവർക്കാണെങ്കിൽ ആറ് മാസത്തെ Diploma in Computer Application Software എന്നുള്ളൊരു കോഴ്സുണ്ട്. പ്ലസ് ടു കോമേഴ്സ് അല്ലെങ്കിൽ ബി കോം പാസ്സായവർക്കാണെങ്കിൽ മൂന്ന് മാസത്തെയും ആറ് മാസത്തെയും കാലാവധിയുള്ള Tally with G S T course, ആറ് മാസത്തെ കോഴ്സാണെങ്കിൽ Diploma in Computerised Financial Accounting എന്നുള്ള കോഴ്സാണ്. പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക്, മിനിമം പത്താം ക്ലാസ്സാണ് യോഗ്യത, അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് കോഴ്സാണ്. ഒന്ന് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഒരു വർഷത്തെ കോഴ്സാണ്. രണ്ടാമത്തത് Integrated Diploma in Computer Hardware Maintenance and Networking, അതും ഒരു വർഷത്തെ കോഴ്സാണ്. ഈ കോഴ്സുകളെല്ലാം നമ്മൾ ഓഗസ്റ്റ് ആദ്യവാരത്തോടു കൂടി ആരംഭിക്കുകയാണ്. ഈ കോഴ്സുകളിലേക്ക് S C, S T, O E C വിഭാഗക്കാർക്ക് നിയമാനുസൃത ഫീസ് ആനുകൂല്യവും ലഭിക്കുന്നതാണ്. നമ്മുടെ ഒരു കോഴ്സുകൾക്കും പ്രായപരിധി ബാധകമല്ല, വിദ്യാഭ്യാസ യോഗ്യതയാണ് വേണ്ടത്. ഇത് കൂടാതെ തന്നെ നമുക്ക് പി എസ് സി അപ്രൂവലുള്ള Data Entry and Office Automation basic കോഴ്സാണ്. നാല് മാസം കാലാവധിയാണ്. P S C approved certificate കോഴ്സാണ് Data Entry and Office Automation. ഈ കോഴ്സുകളൊക്കെയാണ് ഇപ്പം നിലവിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് എൻ എ ഡി റോഡ് വഴി വരണം. വനിതാ പോളിടെക്നിക്ക് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ബിൽഡിംഗ് ആണ്. എൽ ബി എസ് സെൻറ്ററിൻ്റെ റീജിയണൽ യൂണിറ്റ്, മേഖലാ കേന്ദ്രമാണ്. പിന്നെ ക്ലാസ്സുകളുടെ സമയമൊക്കെ പാർട്ട് ടൈം കോഴ്സുകളാണ് എല്ലാം. രണ്ട് മണിക്കൂർ. P G D C A ഒരു വർഷത്തെ കോഴ്സിന് മാത്രമാണെങ്കിൽ മൂന്ന് മണിക്കൂർ ഒരു ദിവസം. മൺഡേ ടു ഫ്രൈഡേ ആണ് ക്ലാസ്സുകൾ നടക്കുന്നത്. കുട്ടികൾ ഉള്ളതനുസരിച്ചിട്ട് നമ്മൾ മോർണിംഗ് ബാച്ചും ഈവനിങ് ബാച്ചും നമ്മൾ നടത്തുന്നതായിരിക്കും.
കോഴ്സുകളുടെ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കോഴ്സിന്റെ സമയം, ഫീസ് തുടങ്ങിയ വിശദമായ വിവരങ്ങൾക്ക് L B S centre dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടാതെ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് നാല് ഒന്ന് അഞ്ച് രണ്ട് പൂജ്യം, ഏഴ് പൂജ്യം രണ്ട് അഞ്ച് മൂന്ന് ഒന്ന് പൂജ്യം അഞ്ച് ഏഴ് നാല് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.